അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മൾ പറമ്പിൽ ഇഞ്ചി നടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മേൽമണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് പൊതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു ഇപ്പം ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ഇഞ്ചി നട്ടത്. ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നട്ടത്. അപ്പം ഇനി കാട് പറിച്ച് കളയണം. ഇതുപോലെ പുല്ല് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഇപ്പം ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഒരു ചെറുതായിട്ട് ഇച്ചിരി മേൽമണ്ണ് ഇട്ട് കൊടുക്കണം, കാരണം ഇഞ്ചി കഷ്ണം മൊത്തം മുകളിലേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഇത്രയും ഫാസ്റ്റിൽ വളർന്നതെന്ന് വെച്ചാൽ നമ്മളിത് തുണിയിൽ പൊതിഞ്ഞ് ഇഞ്ചി മുളപ്പിച്ചെടുത്തിട്ടാണ് നട്ട് വെച്ചിട്ടുള്ളത്. അത് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും സ്ഥലമില്ലാത്തവർക്കൊക്കെ വീട്ടിൽ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുക. ഇത് നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് കട്ടിയിൽ മണ്ണിട്ടിട്ട് നല്ലതുപോലെ ഇലയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിയോ ഒക്കെ ഇട്ടിട്ട് പൊതയിട്ട് കൊടുക്കണം. മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പൊതയിട്ടാൽ എന്താണെന്ന് വെച്ചാൽ ചട്ടിയിലൊക്കെ നടുമ്പോൾ നമുക്കൊരു ആറേഴ് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചാൽ മതി. ഡെയിലി നനച്ച് കൊടുക്കും വേണ്ട കേട്ടോ. ഇച്ചിരി ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇഞ്ചിക്ക് ഒരുപാട് വെള്ളം വേണ്ട. അപ്പം ഞാനിവിടെ ഇന്നൊരു പാളയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം പാള എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഇവിടെ ഞാൻ കത്തി കൊണ്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട്, ഒത്തിരി ഇട്ട് കൊടുത്തിട്ടില്ല, ഇങ്ങനെ ഇവിടെ ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗത്തും ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വെള്ളം ഊർന്നു പോവാൻ ഹെൽപ്പ് ചെയ്യേ. പിന്നെ നമ്മളിതിലേക്ക് ഒത്തിരി വെള്ളം ഒഴിക്കുന്നില്ല, എന്നാലും ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തോണ്ട്. അപ്പം ഞാനിതിലേക്ക് സാധാ മണ്ണും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ നിരത്തിയാണ്ട് ആ പാളയിലേക്ക് നിരത്തി കട്ടിയില്ലാതെ നിരത്തി വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ, അതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ ചകിരിച്ചോറില്ല. കുറച്ച് മുന്നേ ഞാൻ ഇതുപോലെ പാളയിൽ നടന്ന വീഡിയോ കാണിച്ച സമയത്ത് ചകിരിച്ചോറായിരുന്നു എടുത്തത്. ചകിരിച്ചോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് ഫാസ്റ്റിൽ നന്നായിട്ട് വേര് പൊട്ടാനും അടിവശത്ത് വേര് നന്നായിട്ട് ഇറങ്ങാനും അതുപോലെ തന്നെ ഈ പിന്നെ ചെറിയ തളിർപ്പ് വരാനൊക്കെ ചകിരിച്ചോറ് ബെസ്റ്റാണ് കേട്ടോ. ഉള്ളവർ എടുക്കാം. ഇനി അല്ലാത്ത ചാണകപ്പൊടി മണ്ണാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഇഞ്ചി എടുത്തിട്ട് അത് ഓരോ കഷ്ണം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ ഇഞ്ചി കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിരത്തി വേണം വെച്ച് കൊടുക്കാൻ. ഒരു ഇഞ്ചിൻ്റെ എടുത്ത് ഒരു ഇഞ്ചി വെക്കരുത്. കുറച്ച് കുറച്ച് ഇങ്ങനെ വിട്ട് വിട്ട് എത്ര ഇഞ്ചി ഉണ്ടോ അത്രയും ഇഞ്ചി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നിരത്തി മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണിട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു വേണ്ട, ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഇഞ്ചി കഷ്ണമൊക്കെ പുറത്തോട്ട് കണ്ടോട്ടോ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. അത് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഇഞ്ചി മുളച്ച് വരുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആ ഇഞ്ചി നല്ല ഉഷാറായിട്ട് വരാനൊരു ചെറിയൊരു പ്രശ്നം വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇതുപോലെ തന്നെ മുള പൊട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇങ്ങനെ പൊതിയിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുത്തു. ഓവറായിട്ട് വെള്ളം കൊടുക്കും ചെയ്യരുത്, കാരണം ഇഞ്ചി പെട്ടെന്ന് ചീഞ്ഞു പോവും ചെയ്യും. അപ്പം മുന്നേ ചെയ്തിട്ടുള്ളൊരു റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് അങ്ങനെ തളിർപ്പൊക്കെ വന്നിങ്ങനെ നിന്നോളൂ, ഒരു പ്രശ്നമില്ല. അപ്പം ഈ ഇതിൻ്റെ ഇവിടെ അടിവശം കണ്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിമ്മി ഉണ്ടായിരുന്നു തളിർപ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത സമയത്താണ് പൊട്ടി വീണ് പോയി കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇതും കണ്ടോ, ഇത് കുറച്ച് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നടാനും വളരെ എളുപ്പമാണ്. ഇങ്ങനെ എടുത്ത് ചട്ടിയിലേക്ക് പൊട്ടി മിക്സ് നിറച്ച് നട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ പാളൊക്കെ ചീ ഈ വെള്ളം നമ്മൾ നനച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ ആ പാളൊക്കെ കീറിപ്പോയി കേട്ടോ. അപ്പം ഞാൻ അതിന്നെടുത്തൊരു ചട്ടിയിലേക്ക് ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പം അങ്ങനെ ചെയ്താലും കേട് വരുമൊന്നുമില്ല, കുറേ ദിവസം നിന്നോളൂ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പത്തിഞ്ചിൻ്റെ ചട്ടി എടുത്തു. അതിലേക്ക് അടിവശത്ത് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിയോ ചിരട്ട ഇട്ട് കൊടുക്കുക. ചിരട്ടയൊക്കെ ആണെങ്കിൽ കമത്തി കമത്തി വെച്ച് കൊടുത്താൽ മതി, ചട്ടിക്ക് ഭാരം തോന്നിക്കില്ല, വേരോട്ടം നല്ലതുപോലെ നടക്കാനും സഹായിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു. നമ്മളിതാ ഇതുപോലെ നല്ലതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ കരിയില നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി എന്താ വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മുടെ കമ്പോസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നിറയെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെൻറ്ററിലാണ് ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തളിർപ്പ് വന്നുകൊണ്ട് നമുക്കത് അതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ശരിക്കും അതൊരു കുറച്ച് വലിയൊരു സിമെൻറ്റ് ചാക്കിലേക്കോ ഗ്രോ ബാഗിലേക്കോ ഒക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്തായാലും ഞാനിപ്പോൾ ഇതിലേക്ക് വെക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ എടുത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മുളച്ച് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇനിയിപ്പം നടാൻ സമയമില്ല, ഞാൻ പറഞ്ഞു നടാൻ സമയമില്ലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ വെറുത്തനാണെങ്കിലും എവിടെയെങ്കിലും ചട്ടിയിൽ ഇച്ചിരി മണ്ണിട്ടിട്ട് വെറുത്തനെ വെച്ച് കൊടുത്താലും മതി. സമയം കിട്ടുമ്പോൾ നട്ടു കൊടുക്കുക. ഇതൊക്കെ എടുത്തെടുത്ത് പറയുന്ന എന്താ പറയുക, ചിലരൊന്നും ഇങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഇങ്ങനെ കാര്യം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. എന്നിട്ട് മേൽമണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് നല്ലതുപോലെ മേൽമണ്ണ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇഞ്ചിൻ്റെ ചോട്ടിൽ കാടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയുക. പിന്നെ ഡെയിലി ഒന്നും നനയ്ക്കണ്ട, ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കാൻ മറക്കണ്ട. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.